തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി പി ഡി പി ജില്ലാ കമ്മിറ്റി പ്രതിനിധി സംഗമം നടത്തി. സംഗമം P D P vice chairman Sasi Poovanchina ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ പീഡിതരും പിന്നോക്കക്കാരുമായി പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പിന് പ്രചോദനമാകുന്ന രാഷ്ട്രീയ സന്ദേശം വേടനുയർത്തുമ്പോൾ അത് സംഘപരിവാരത്തെ ചൊടിപ്പിക്കുന്നത് സവർണവരേണ്യ ഹിന്ദുത്വ അജണ്ടകളും വംശീയ ഉന്മൂലന സിദ്ധാന്തത്തിന്റെ ഭാഗവുമാണെന്ന് P D P vice chairman Sasi Poovanchina അഭിപ്രായപ്പെട്ടു. ദളിത്, പിന്നോക്ക, ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് സാമൂഹിക നീതി ആവശ്യപ്പെട്ട് അബ്ദുൽ നാസിർ മഅദനി രാഷ്ട്രീയ ആശയ പ്രചരണം ആരംഭിച്ച ഘട്ടം മുതൽ അദ്ദേഹത്തെ വേട്ടയാടിയത് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ഫാസിസത്തെയും സംഘപരിവാരത്തെയും ഭരണകൂടത്തെയും ആശയപരമായി നേരിടുന്നവർക്ക് വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കേണ്ടി വരുമെങ്കിലും സമൂഹം അവരെ പിന്തുണക്കുമെന്നും ആശയം കൂടുതൽ പ്രായോഗികവൽക്കരിക്കപ്പെടുമെന്നതും തീർച്ചയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായി പി ഡി പി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിനിധി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് സലാം മുന്നിയൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി വി എം അലിയാർ മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് ചെയർമാൻ സിയാവുദ്ദീൻ തങ്ങൾ, സംസ്ഥാന ട്രഷറർ ഇബ്രാഹിം തിരൂരങ്ങാടി, ജനറൽ സെക്രട്ടറി ജാഫർ അലി ദാരിമി, സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സക്കീർ പരപ്പനങ്ങാടി, ഹുസൈൻ കാടാമ്പുഴ, ജില്ലാ നേതാക്കളായ ഹബീബ് കാവനൂർ, ഹസൻകുട്ടി പുതുവള്ളി, അയ്യപ്പനിയാർ നഗർ, ഷംലി കടകശ്ശേരി, അബ്ദുൽ ബാരിർഷാദ്, വിമൺസ് ഇന്ത്യ മൂവ്മെന്റ് സംസ്ഥാന സെക്രട്ടറിമാരായ സൈനബ ഫൈസൽ, സുലൈഫ മുസ്തഫ തുടങ്ങിയവർ സംസാരിച്ചു. നിസാം കാളമ്പടി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ സെക്രട്ടറി ഷായിർ മൊറയൂർ സ്വാഗതവും മുസ്തഫ കെ ടി നന്ദിയും പറഞ്ഞു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.